Hello everyone, welcome to Spoken English Mastery Hub class. എല്ലാവരും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ശ്രദ്ധിക്കുകയും അതിനായി ടൈം സ്പെൻഡ് ചെയ്യുകയും ക്ലാസ്സുകൾ എല്ലാ ദിവസവും മുടങ്ങാതെ നോക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ക്ലാസ്സുകൾ നമുക്ക് തരാനായിട്ട് ഒരു ഇൻസ്പിറേഷനായി നിങ്ങളുടെ ഈ സന്തോഷം എന്റെയും സന്തോഷമായി മാറിയിരിക്കുന്നത്. സോ നമുക്ക് ഇന്ന് പുതിയൊരു ക്ലാസ്സിലേക്ക് പോവാം. നമ്മൾ ഇന്ന് എന്താണ് പഠിക്കാൻ പോകുന്നത്? നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്ട് വെർബ് റൂളാണ് അല്ലേ? അതിന്റെ കണ്ടിന്യൂഷനാണ് നമ്മൾ ഇന്നും പഠിക്കാൻ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വലിയൊരു കാര്യമാണ്, നമ്മൾ ഇന്ന് അറിഞ്ഞിരിക്കേണ്ട വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ടോപ്പിക്ക് do, does, did. ഇത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഡു എന്ന് ഉപയോഗിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും സെൻറ്റൻസസ് ഒക്കെ, അതുപോലെ ഡസ്, did ഒക്കെ. ഓക്കെ, ഇതെന്തിനാണ് നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ to asking questions and making negative sentences. ഇതിനാണ് നമ്മൾ do, does, did use ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ചോദ്യങ്ങളും നെഗറ്റീവ് വാക്യങ്ങളും നമുക്ക് do, does, did use ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പം നമുക്കതിന്റെ റൂൾസ് മനസ്സിലാക്കി നോക്കാം. ഡൂവിന്റെ ആൻഡ് ഡസിന്റെ റൂൾസ് എന്താണെന്ന് നമുക്കറിയാം. ഓക്കെ, do എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? I, U, V, ദേ അല്ലെങ്കിൽ ഒന്നിലധികം നാമങ്ങൾ, പ്ലൂറൽ നൗൺസ് വരുമ്പോഴാണ് do use ചെയ്യുന്നത്. ഓക്കെ, പിന്നെ സിംഗുലർ നൗൺസ് ആണ് he, she, it എന്ന് വരുമ്പോൾ അതിന്റെ കൂടെ ഡസും ഉപയോഗിക്കും. ഓക്കെ, do അല്ലെങ്കിൽ ഡസ് ഉപയോഗിക്കുമ്പോൾ പ്രധാന ക്രിയ നമ്മുടെ മെയിൻ വെർബ് ഉണ്ടാവുമല്ലോ, അതിന്റെ കൂടെ അടിസ്ഥാന ബേസ് ഫോം ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ആദ്യം ഗോസ് അങ്ങനെയൊക്കെ GOES goes അങ്ങനെ ചേർക്കാറില്ല. ES അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഗോ എന്ന് മാത്രമായിരിക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്. ഡു അല്ലെങ്കിൽ ഡസ് ഉപയോഗിക്കുന്ന സമയത്ത് ES S എന്നുള്ള ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് ബേസ് ഫോം ഓഫ് വെർബിന്റെ, മെയിൻ വെർബിന്റെ ബേസ് ഫോമിലായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ do, does എന്തിനാണ്, അതിന്റെ റൂൾസ് എന്താണെന്ന് മനസ്സിലായല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ വരുമ്പോൾ കമൻറ്റ് ബോക്സിൽ ഇട്ട് ചോദിക്കുക, ഓൺ the spot തന്നെ ചോദിക്കുക. ക്ലാസ് കഴിഞ്ഞിട്ട് ചോദിക്കുക. ക്ലാസ് കഴിയുമ്പോൾ കുറച്ചും കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷം രണ്ടാമതൊന്ന് റിവൈസ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇത് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ സ്വയം ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കിതങ്ങനെ ചോദിക്കണം, അതുകൊണ്ട് do on does did അതിനെക്കുറിച്ച് നെഗറ്റീവ് സെൻറ്റൻസസ്, നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ പറ്റുമോ, നെഗറ്റീവ് സെൻറ്റൻസസ് ഉണ്ടാക്കാൻ പറ്റുമോ? You just try out yourself. Okay, so നിങ്ങൾക്ക് നിങ്ങളുടെ Because നമുക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാം. നമ്മളത് പ്രാക്ടീസ് ചെയ്യാത്തതും നമ്മളത് ഡെയിലി യൂസ് ചെയ്യാത്തതാണ് നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൽ നമ്മൾ പുറകോട്ടായിരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾക്ക് ആർക്കും സംസാരിക്കാൻ പറ്റാത്തവരല്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എല്ലാവർക്കും ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം. നമ്മൾ ഇത്രയും വർഷങ്ങൾ ഇംഗ്ലീഷ് പഠിച്ച ആൾക്കാരാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ബേസിക് നോളജ് എല്ലാവർക്കും ഉണ്ട്. വേർബായാലും സബ്ജക്റ്റ് ആയാലും എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു ടിപ്പ് കിട്ടുമ്പോൾ തന്നെ ആൾക്കാർക്ക് അത് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻ നമ്മൾ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വയം നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക, നിങ്ങളുടെ ലൈഫുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക. എന്നിട്ട് അത് നിങ്ങൾ സ്വയം പഠിച്ചു നോക്കുക. ഇപ്പോൾ ഒരു ടീച്ചറാണ് അല്ലെങ്കിൽ ഒരു ഓഫീസിലുള്ള വർക്ക്, അവരവരുടെ വർക്കിനനുസരിച്ച് നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക. എന്നിട്ട് അതിൻ്റെ ആൻസേഴ്സ്, ഇപ്പോൾ നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് ആയാലും അതിൻ്റെ ആൻസേഴ്സ് ആയാലും അതൊക്കെ ഉണ്ടാക്കി പഠിക്കുക. പിന്നെ do does വെച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെ ഉണ്ടാക്കുക, ഇതൊക്കെ നമ്മൾ സ്വയം പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഡെവലപ്പ് ചെയ്യുക. പ്രത്യേകിച്ച് ഒരു ലാംഗ്വേജ് ആകുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് കുറച്ച് ഹാർഡ് വർക്ക് എടുത്തേ പറ്റൂ. അത് നമ്മൾ മനസ്സിലാക്കി പഠിക്കുമ്പോഴാണ് കൂടുതൽ നല്ല റിസൾട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇതിൻ്റെ എക്സാമ്പിൾസിലേക്ക് പോവാം. ഡു ഡസിൻ്റെ എക്സാമ്പിൾസിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാപ്പി ഇഷ്ടമാണ്, അത് നമ്മൾ എങ്ങനെയാണ് do use ചെയ്തിട്ട് ചോദിക്കുന്നത്? Do you like coffee എങ്ങനെയാണ് ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഡു വെച്ചിട്ടുള്ള കണ്ടല്ലോ. അപ്പോൾ ഡു എന്നുള്ളത് ഗ്രീൻ കളറിൽ നിങ്ങളത് മാർക്ക് ചെയ്യുക, അണ്ടർലൈൻ ചെയ്ത് വെക്കുക. പിന്നെ അവൾ അല്ലെങ്കിൽ അവൻ ഫുട്ബോൾ കളിക്കാറുണ്ടോ എന്ന് നമുക്ക് ചോദിക്കണം. അവ എങ്ങനെ ചോദിക്കും? Does she play football? Okay, അങ്ങനെ ചോദിക്കുക. പിന്നെ അവർ കൊച്ചിയിൽ താമസിക്കുന്നുണ്ട്. അവർ, ഓക്കെ, അവരാണ് അവർ കൊച്ചിയിൽ. അപ്പോൾ do they live in Kochi അങ്ങനെ ചോദിക്കുക. Does the dog bark at night? എന്താണ് അതിൻ്റെ മീനിങ്? നായ രാത്രി കുരയ്ക്കാറുണ്ടോ? അപ്പോൾ ഡസ് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക, ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷ് മാസ്റ്ററിയുടെ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. വാട്സപ്പിലൂടെയും അല്ലാതെയും ക്ലാസ്സസ് ഉണ്ട്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ഇതിൽ കമൻറ്റ് ബോക്സിൽ നമ്മൾ നമ്പർ തരാം. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഏത് കോഴ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ തീരുമാനിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ ഒത്തിരി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഗ്രാമറിൻ്റെ രീതിയിൽ നിങ്ങളിപ്പം നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് ടീച്ചർ എങ്ങനെയാണ് അവർക്ക് ആവശ്യമുള്ളത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം പഠിച്ചാൽ മതിയല്ലോ. കുറേ ഒത്തിരി പഠിക്കുന്നതിനേക്കാൾ ഒരു ജോലിക്ക് അനുസൃതമായിട്ട് അത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ബാങ്കിൽ ട്രാൻസാക്ഷൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇംഗ്ലീഷിൽ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ടീച്ചറാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഡിഫറെൻ്റ്. അപ്പോൾ ഓരോ ജോലിക്കനുസരിച്ച് അല്ലെങ്കിൽ ഓരോ നിങ്ങളുടെ മേഖലക്കനുസരിച്ച് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. സ്പോക്കൺ ഇംഗ്ലീഷ് അതിനനുസരിച്ച് മാത്രം പഠിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി യൂസേജ് ഈസി ആവും. അറ്റ് the same time പിന്നെ ഫ്യൂച്ചറിൽ സ്ലോലി സ്ലോലി നിങ്ങൾ കംഫർട്ടബിൾ ആവും. You will be confident to speak English. So at any time, any situation you are able to speak in English. ആ ഒരു ലെവലിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. നിങ്ങൾ മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഒത്തിരി ഗ്രാമർ പഠിച്ച് ഒത്തിരി എക്സാമ്പിൾസ് പഠിച്ചോ എന്നല്ല. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ആദ്യം പഠിക്കുക, എന്നിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക. അത് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള ക്ലാസ്സസിലേക്ക് നിങ്ങൾ പോവുക. നിങ്ങളുടെ റിക്വയർമെൻറ്റ്സിനനുസരിച്ച് നിങ്ങൾ പഠിച്ച് പഠിച്ച് മുമ്പിലോട്ട് പോവുക. നമ്മൾ വെറുതെ പഠിച്ചിട്ട് അത് പ്രാക്ടീസ് ചെയ്യാതിരിക്കുമ്പോൾ അത് അവിടെ മറന്നു പോകും. പിന്നെ നിങ്ങൾക്കത് യൂസ്ഫുൾ അല്ലെങ്കിൽ അത് കാര്യമില്ല. സോ ആദ്യം എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് യൂസ്ഫുൾ ആയിട്ട് വരുന്നത് ആ രീതിയിൽ പഠിച്ചെടുക്കുക. ഓക്കെ, ഇപ്പം നമ്മളിവിടെ ഇതിൻ്റെ എക്സാമ്പിൾസ് കണ്ടു. നെക്സ്റ്റ് നമ്മൾ റൂൾസ് ഓഫ് do does നമ്മളിപ്പോൾ മനസ്സിലാക്കിയല്ലോ. ഡു എവിടെയാണ് യൂസ് ചെയ്യുന്നത്? I, U, V, ദേ എന്ന് വരുമ്പോൾ അതിൻ്റെ കൂടെ ഡൂവും, he, she, it എന്ന് വരുമ്പോൾ ഡസ് ഉപയോഗിക്കുക. ഡു അല്ലെങ്കിൽ ഡസ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ S, ES forms use ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ എക്സാമ്പിൾസ് നോക്കി. അത് കഴിഞ്ഞിട്ട് നമ്മളിനിപ്പോൾ നെഗറ്റീവ് സെൻറ്റൻസസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ ഇപ്പോൾ ഒരു നെഗറ്റീവ് സെൻറ്റൻസ്, എനിക്ക് കാപ്പി ഇഷ്ടമല്ല, ഇഷ്ടം നോ ആണ് അതിൽ അല്ലേ. നെഗറ്റീവ് സെൻറ്റൻസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസസ് എന്നും പറയും കേട്ടോ അതിന്. ഇപ്പം നെഗറ്റീവ്, എനിക്ക് കാപ്പി ഇഷ്ടമല്ല എന്ന് പറയും, എനിക്കിഷ്ടമല്ല. അപ്പോൾ അവിടെ നോ എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അതാണ് നെഗറ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത്. I do not like coffee, I don't like coffee, ഇങ്ങനെയും സംസാരിക്കുക. Don't, okay, don't use ചെയ്യുന്നത് I do not, ഇതും നമുക്ക്. അപ്പോൾ എഴുതുമ്പോൾ നമ്മൾ I do not like coffee എന്ന് എഴുതി I don't like coffee നമ്മൾ പറയുമ്പോൾ എങ്ങനെയാണ് യൂസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ്, അവൾ ഫുട്ബോൾ കളിക്കാറില്ല. അതെങ്ങനെയാണ് പറഞ്ഞത്? She does not play football, she doesn't play football. Okay, അവർ കൊച്ചിയിൽ താമസിക്കുന്നില്ല, അവർ കൊച്ചിയിൽ താമസിക്കുന്നില്ല. അതെങ്ങനെ? They do not live in Kochi, they don't live in Kochi. Okay, the dog does not bark at night, നായ രാത്രി കുരക്കാറില്ല. ഓക്കെ, മനസ്സിലായല്ലോ ഡിഫറൻസ്. ഇനി നമ്മൾ പോകുന്നത് ഡിഡിലേക്കാണ്. Did is the past form of both do and does. Okay, do and does നമ്മൾ പ്രസൻറ്റ് ഫോമിലാണ് യൂസ് ചെയ്യുന്നത്, പ്രസൻറ്റ് ടെൻസിലാണ് യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പാസ്റ്റിലേക്ക് വരുമ്പോൾ did. Okay, it can be use with all subjects. ഏത് സബ്ജക്റ്റ്, he, she, ദേ, ഏത് സബ്ജക്ട്സ് വന്നു കഴിഞ്ഞാലും, വി വന്നു കഴിഞ്ഞാലും, നമ്മൾ ഐ വന്നു കഴിഞ്ഞാലും did use ചെയ്യും. ഓക്കെ, അവിടെ നിങ്ങൾക്ക് യാതൊരു കൺഫ്യൂഷൻ വേണ്ട, എവിടെ ഇത് ചേർക്കണം. Did past tense ആണെന്ന് മനസ്സിലാക്കുക, കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ചേർക്കാനാണ് യൂസ് ചെയ്യുന്നത്. Did is used to ask questions and make negative sentences about actions that happened and were completed in the past. നമ്മൾ ഓൾറെഡി പാസ്റ്റിൽ കഴിഞ്ഞ കാര്യമാണ്, കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചും പിന്നെ നെഗറ്റീവ് സെൻറ്റൻസസിനെ ഡിനോട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ did use ചെയ്യുന്നത് യൂഷ്വലി. ഓക്കെ, ഇപ്പോൾ കീ പോയിന്റിൽ ഒരു ടിപ്പ് പറയുന്നുണ്ട്. When using did, the main verb will also be in its base form, no need to use the past form of a verb. അപ്പോൾ നമ്മൾ പാസ്റ്റ് ഫോം യൂസ്ലി വേർബിൻ്റെ കൂടെ ED ചേർക്കും അല്ലേ. ഓക്കെ, എന്താണ് ED? ഇപ്പോൾ പ്ലേ, ഒരാൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ പ്ലേഡ് നല്ല യൂസ് ചെയ്യുക. പക്ഷേ ഡിഡ് വരുമ്പോൾ അവിടെ ED ചേർക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, did use ചെയ്യുമ്പോൾ നമ്മൾ പാസ്റ്റ് ഫോം ഓഫ് വേർബിന്റെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. No need to use the past form of a verb, just base form only we need to use, we have to use. Okay, അതെപ്പോഴും ഓർത്ത് വെക്കുക. So let us move, right? So I hope you all understood the point. So if there is any questions, just comment, just write in your comment box. So let us see. Any questions ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ ഉണ്ടാക്കും, നമുക്കൊരു ഡിസ്കഷൻ ആവാം. Anything you can ask me in comment box. Okay, just നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആണല്ലോ ആവശ്യം. അപ്പോൾ അവിടെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അതിനുള്ള ആൻസർ ഞാൻ തരാൻ ശ്രമിക്കാം. ഓക്കെ, നമുക്ക് ഒന്നിച്ചാണ് ഇത് പഠിച്ചു പോകുന്നത്. Let us all study together. Okay, so ഇവിടെ എന്താണ് നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കാനൊരു ഇത് കുറവൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മളത് മനസ്സിലാക്കി മുമ്പിലോട്ട് പഠിച്ച് പഠിച്ച് ഇങ്ങനെ പോവാം. ഓക്കെ, പിന്നെ ഇത് ഗ്രാമർ ആയിട്ട് കുട്ടികൾക്കിപ്പം സ്കൂളിലൊക്കെ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണിത്. മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ എക്സാംസിനൊക്കെ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആവും. ഓക്കെ, സോ നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാം. ഇപ്പോൾ ഡിഡ് വെച്ചുള്ള എക്സാമ്പിൾസ് ആണ് നോക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് എക്സാമ്പിൾ എന്താണ്? Did you go to the party yesterday? ഇന്നലെ നിങ്ങൾ പാർട്ടിക്ക് പോയോ? Did use ചെയ്തിട്ടാണ്. അപ്പോൾ ഗോ കണ്ടല്ലോ, ഗോയുടെ ബേസ് ഫോം ഓഫ് വേർബാണ് അവിടെ വന്നിരിക്കുന്നത്. Did you go to the party yesterday? Did he call you? അവൻ നിങ്ങളെ വിളിച്ചു. ഡിഡ് കോളിൻ്റെ കൂടെ ED ഒന്നും ചേർത്തിട്ടില്ല. ഓക്കെ, പാസ്റ്റ് ടെൻസ് ആണ്. സോ നമ്മൾ എന്ത് ചെയ്തു? ഡിഡ് ചേർക്കുമ്പോൾ he call you, അങ്ങനെ മാത്രം മതി. Did he call you? Okay, അവർ അവരുടെ ജോലി പൂർത്തിയാക്കിയോ? അവരുടെ ജോലി അവർ പൂർത്തിയാക്കിയോ എന്നാണ് question. Okay, did they finish their work? Did they finish their work? ഇത്രയും ചോദിച്ചാൽ മതി. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് എഴുതി വെച്ചോളൂ. നമുക്ക്
So thank you everyone, keep watching all videos. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ക്ലാസ്സുമായിട്ട് അടുത്ത് തന്നെ വീണ്ടും ഒരു വീഡിയോ ഇടുന്നതാണ്. എല്ലാവർക്കും thank you so much. Have a good day. Take care.